ബീവറേജസ് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഖജനാവിന് ഏറ്റവും വലിയ വരുമാനമുണ്ടാക്കി കൊടുക്കുന്നത് ലോട്ടറി ടിക്കറ്റാണെന്ന് കേട്ടിട്ടുണ്ട്. ഒരു രൂപ നോട്ട് കൊടുത്താൽ
1 ലക്ഷം കൂടെ പോരും. ഭാരം താങ്ങി തളരുന്നവരെ ഭാഗ്യം നിങ്ങൾ തേടി നടക്കൂ വരുവിൽ.
നാളെയാണ്, നാളെയാണ്, നാളെയാണ്.
ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ കരിക്കട്ടെ, നിങ്ങൾ കരിക്കണമേ എന്നാണ് ഞങ്ങൾ
നറുക്കെടുപ്പ് നാളെയാണ്.
ഒരു വീക്കിലെ ടിക്കറ്റുകളും ഇന്നോളം വാഗ്ദാനം ചെയ്തിട്ടില്ലാത്ത ഒരു നിയമമായ സംഖ്യ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള
ഇനിയും എണ്ണപ്പെട്ട മണിക്കൂറുകൾ മാത്രമാണ്. നാളെയാണ്, നാളെയാണ്. സത്യൻ അന്തിക്കാടിൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ നാടോടിക്കാറ്റ് ആരംഭിക്കുന്നത് ഇത്തരമൊരു അനൗൺസ്മെൻറ്റോടുകൂടിയാണ്. ഈ അനൗൺസ്മെൻറ്റ് കേട്ടുവരുന്ന ശ്രീനിവാസൻ പറയുന്ന ഒരു രസികൻ ഡയലോഗും പലരും ഓർമ്മിക്കുന്നുണ്ടായിരിക്കും.
നറുക്കെടുപ്പിന് സമയമായി, സമയമായി, നാളെയാണ്, നാളെയാണ്, നാളെ. ലാസ്റ്റ് നമ്പറുകൾ, ലാസ്റ്റ്, ലാസ്റ്റ്.
നാളെയോ മറ്റന്നാളോ എപ്പോ വേണമെങ്കിലും എടുത്തോ, ഞങ്ങൾ ആരും എതിര് പറഞ്ഞില്ലല്ലോ.
അല്പകാലം മുൻപ് വരെ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും വരെ സ്ഥിരം മുഴങ്ങി കേട്ടുകൊണ്ടിരുന്ന ഒരു അനൗൺസ്മെൻ്റ് ആയിരുന്നു കേരള ഭാഗ്യക്കുറിയുടേത്. ധർമ്മസ്ഥാപനങ്ങൾ നടത്തുന്നതിനായി ശ്രീനാരായണ ഗുരുവാണത്രേ കേരളത്തിൽ ആദ്യമായി ഭാഗ്യക്കുറി ആരംഭിക്കുന്നത്. ധർമ്മോഷ്ടതി എന്ന പേരിൽ ആയിരുന്നു അന്നത് അറിയപ്പെട്ടത്. പിന്നീട് കലാമണ്ഡലത്തിനു വേണ്ടി വള്ളത്തോളും കോട്ടയം MD സെമിനാരി സ്കൂളിനു വേണ്ടി മലയാള മനോരമ സ്ഥാപകൻ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുമെല്ലാം ഭാഗ്യക്കുറി നടത്തി വിജയിപ്പിച്ചവരാണ്. കേരള സംസ്ഥാനം രൂപവൽക്കരിച്ചതിന് ശേഷം ആദ്യമായി ലോട്ടറി ആരംഭിച്ചത് 1967-ലെ EMS മന്ത്രിസഭയിലെ ധനമന്ത്രിയായിരുന്ന PK കുഞ്ഞാണ്. അന്ന് സംസ്ഥാനം നേരിട്ടിരുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ലോട്ടറി എന്നൊരു ആശയം PK കുഞ്ഞ് കൊണ്ടുവന്നത്. EMSും PK കുഞ്ഞും കൂടെ ഡൽഹിയിൽ പോയി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി വാങ്ങിയതിനു ശേഷം 1967 സെപ്റ്റംബർ 1-ന് ലോട്ടറി വകുപ്പ് നിലവിൽ വന്നു. ആദ്യ നറുക്കെടുപ്പ് 1968 ജനുവരി 26-നായിരുന്നു. ടിക്കറ്റ് വില 1 രൂപ, ഒന്നാം സമ്മാനം 50,000 രൂപയുമായിരുന്നു. 1 രൂപയിൽ നിന്നും ആരംഭിച്ച കേരള ലോട്ടറി ഇപ്പോൾ 50 രൂപയ്ക്കാണ് വിൽക്കുന്നത്. സമ്മാനത്തുക 12 കോടി വരെ എത്തി നിൽക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തേതെന്ന് പറയാവുന്ന ഈ പരീക്ഷണം പിന്നീട് മറ്റു പല സംസ്ഥാനങ്ങളും അനുകരിക്കുകയുണ്ടായി. കേരള ലോട്ടറിയുടെ വമ്പിച്ച വിജയകരമായിരിക്കാം 1970-ൽ ലോട്ടറി ടിക്കറ്റ് എന്ന പേരിൽ ഒരു സിനിമ നിർമ്മിക്കാൻ TE Vasudevan എന്ന നിർമ്മാതാവിനെ പ്രേരിപ്പിച്ചത്. ജയമാരുതിയുടെ ബാനറിൽ AB Raj സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ പ്രേംനസീർ, ഷീല, KP Ummer, Adoor Bhasi തുടങ്ങിയവരായിരുന്നു മുഖ്യതാരങ്ങൾ. ലോട്ടറി മഹാത്മ്യത്തെക്കുറിച്ച് ശ്രീകുമാരൻ തമ്പി എഴുതി ദക്ഷിണാമൂർത്തി സംഗീതം പകർന്ന് അടൂർ ഭാസി പാടിയ രസകരമായ ഒരു ഹാസ്യഗാനം അന്ന് വമ്പിച്ച ജനപ്രീതി നേടിയെടുത്തു.
ഓരോ വരിയിലും പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കം തീർക്കുന്ന ശ്രീകുമാരൻ തമ്പിയുടെ ഈ ഗാനത്തിൻ്റെ ഇതിവൃത്തം ലോട്ടറി കൊണ്ടുവരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചായിരുന്നു. ആ വരികൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു രൂപ നോട്ട് കൊടുത്താൽ കൊടുത്താൽ 1 ലക്ഷം കൂടെ പോരും.
വരുവിൻ നിങ്ങൾ വരുവിൻ, മായമില്ല മന്ത്രമില്ല ജാലവുമില്ല. എന്തായാലും കേരളത്തിലെ അനേകം വികലാംഗർക്കും പാവപ്പെട്ടവർക്കുമെല്ലാം അത്താണിയായിരുന്നു കേരള ലോട്ടറി. ലോട്ടറിയെ കേരളത്തിൽ ജനകീയമാക്കിയ പി കെ കുഞ്ഞ് എന്ന ദീർഘവീക്ഷണമുണ്ടായിരുന്ന ധനമന്ത്രിയുടെ ചരമവാർഷിക ദിനമാണിന്ന്. 1979 ജൂൺ 24-നാണ് അദ്ദേഹം അന്തരിച്ചത്. ലോട്ടറി ടിക്കറ്റിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സാമൂഹിക ജീവിതം കേരളത്തിന് ഇനിയും ആലോചിക്കാൻ കഴിയുമോ എന്ന് തന്നെ സംശയമാണ്. അതുകൊണ്ട് തന്നെ പ്രശസ്തമായ ഈ ഗാനം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി നമുക്ക് സമർപ്പിക്കാം.
കോട്ടയത്തുകാരൻ അവൻ നോട്ടൊരെണ്ണം.